എല്ലാവർക്കും പുതിയൊരു job ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. വീടിനടുത്തുള്ള സഹകരണ ബാങ്കിൽ ജോലി നേടാനായി ഇതാ ഒരു സുവർണ അവസരം. സഹകരണ സംഘം അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളിൽ ജൂനിയർ ക്ലർക്ക് തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. നേരിട്ടുള്ള നിയമനമാണ് നടക്കുന്നത്. പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒ എം ആർ പരീക്ഷയുടെയും ബന്ധപ്പെട്ട സഹകരണ സ്ഥാപനങ്ങൾ നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിൽ പരീക്ഷാ ബോർഡ് തയ്യാറാക്കുന്ന റാങ്ക് ലിസ്റ്റിൻ്റെ അടിസ്ഥാനത്തിലാണ് നിയമനം നടക്കുന്നത്. നിയമന അധികാരി ബന്ധപ്പെട്ട സഹകരണ സംഘം അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളാണ്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തിയിട്ടില്ലാത്ത ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയതിനു ശേഷവും നിലവിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ള ഉദ്യോഗാർത്ഥികൾ അവരവരുടെ പ്രൊഫൈലിലൂടെയും ഓൺലൈനായി പരീക്ഷാ ബോർഡിൻ്റെ വെബ്സൈറ്റിലൂടെ അപേക്ഷ സമർപ്പിക്കേണ്ടതാണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട official website W W W dot C S C B dot Kerala dot G O V dot in ആണ്. ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. ജൂനിയർ ക്ലർക്ക് അല്ലെങ്കിൽ കാഷ്യർ തസ്തികയിലേക്ക് വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത സഹകരണ നിയമത്തിന് വിധേയമാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാൻ വേണ്ടുന്ന വിദ്യാഭ്യാസ യോഗ്യത എസ് എസ് എൽ സി അഥവാ തത്തുല്യ യോഗ്യതയും Subordinate Personnel Cooperative Training Course അടിസ്ഥാന യോഗ്യതയുമായിരിക്കും. അല്ലെങ്കിൽ സഹകരണം ഐച്ഛിക വിഷയമായി എടുത്ത് ബി കോം ബിരുദമുള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു അംഗീകൃത സർവകലാശാലയിൽ നിന്നുമുള്ള ബിരുദവും സഹകരണ ഹയർ ഡിപ്ലോമ അല്ലെങ്കിൽ National Council for Cooperative Training ട്രെയിനിങ്ങിൻ്റെ ഒരു വർഷത്തെ റെഗുലർ കോഴ്സ് പാസ്സായിരിക്കണം. അല്ലെങ്കിൽ കേരള കാർഷിക സർവകലാശാലയുടെ ബി എസ് സി സഹകരണം ആൻഡ് ബാങ്കിംഗ് ഉള്ളവർക്കും ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. എല്ലാ ജില്ലകളിലും വിവിധ സംഘങ്ങളിൽ ഒഴിവുകൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. തിരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് പ്രതിമാസം പതിനേഴായിരത്തി മുന്നൂറ്റി അറുപത് രൂപ മുതൽ നാൽപ്പത്തി ആറായിരത്തി എണ്ണൂറ്റി മുപ്പത് രൂപ വരെയാണ് ഇതിൻ്റെ ശമ്പള സ്കെയിലായി ലഭിക്കുന്നത്. പതിനെട്ട് വയസ്സ് മുതൽ നാൽപ്പത് വയസ്സ് വരെ ഉള്ളവർക്കാണ് ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനായിട്ട് കഴിയുന്നത്. പ്രായപരിധി നാൽപ്പത് വയസ്സ് കഴിയാൻ പാടില്ല. ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിനെ അടിസ്ഥാനമാക്കിയാണ് പ്രായം കണക്കാക്കുന്നത്. S C, S T, O B C, E W S കാറ്റഗറിക്ക് age relaxation ഉണ്ട്. എസ് സി, എസ് ടി കാറ്റഗറിക്ക് അഞ്ച് വർഷവും ഒ ബി സി, വിമുക്ത ഭടന്മാർ, ഇ ഡബ്ല്യു എസ് കാറ്റഗറിക്ക് മൂന്ന് വർഷവുമാണ് ഏജ് റിലാക്സേഷനായി ലഭിക്കുന്നത്. ഭിന്നശേഷിക്കാർക്ക് പത്ത് വർഷത്തെ ഇളവും വിധവകൾക്ക് അഞ്ച് വർഷത്തെ ഇളവുമാണ് ലഭിക്കുന്നത്. സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് നടത്തുന്ന ഒ എം ആർ പരീക്ഷയുടെയും ബാങ്ക് നടത്തുന്ന അഭിമുഖത്തിൻ്റെയും അടിസ്ഥാനത്തിലാണ് തെരഞ്ഞെടുപ്പ് നടത്തുന്നത്. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഓൺലൈനായി ഫീസ് അടയ്ക്കേണ്ടതാണ്. ഫീസിനോടൊപ്പം ജി എസ് ടിയും കൂടി അടയ്ക്കേണ്ടതാണ്. ഉദ്യോഗാർത്ഥികൾക്ക് ഒന്നിൽ കൂടുതൽ സംഘം അല്ലെങ്കിൽ സഹകരണ ബാങ്കുകളിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്.
ഒരു സംഘം അല്ലെങ്കിൽ ഒരു ബാങ്കിന് നൂറ്റി അൻപത് രൂപയും തുടർന്ന് വരുന്ന ഓരോ സംഘത്തിനും അൻപത് രൂപ വീതം അധികമായും പരീക്ഷാ ഫീസായി അടയ്ക്കേണ്ടതാണ്. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിന് അപേക്ഷയിലെ സംഘം അല്ലെങ്കിൽ സഹകരണ ബാങ്കിന് അൻപത് രൂപയും തുടർന്നുള്ള ഓരോ സംഘത്തിനും അൻപത് രൂപ വീതവും അധികമായി പരീക്ഷാ ഫീസായി അടയ്ക്കേണ്ടതാണ്. ഓൺലൈനായി മാത്രമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. തപാൽ മുഖേനയുള്ള അപേക്ഷകൾ സ്വീകരിക്കുന്നതല്ല. അപേക്ഷ സമർപ്പിക്കുന്ന ഉദ്യോഗാർത്ഥികൾ ഓൺലൈൻ അപേക്ഷ സമർപ്പിച്ച ശേഷം അപേക്ഷയുടെ പ്രിൻ്റ് ഔട്ട് എടുത്ത് സൂക്ഷിക്കേണ്ടതാണ്. അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതിക്ക് മുൻപായി നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യത നേടിയിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമാണ് ഈ തസ്തികകളിലേക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മുപ്പത് നാല് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ഉദ്യോഗാർത്ഥികൾ വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ചു നോക്കിയ ശേഷം മാത്രം ഓൺലൈൻ അപേക്ഷ സമർപ്പിക്കുക. വീടിനടുത്തുള്ള സഹകരണ ബാങ്കിൽ ജോലി നേടാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു സുവർണ അവസരമാണ് സഹകരണ സർവീസ് പരീക്ഷാ ബോർഡ് ഒരുക്കിയിരിക്കുന്നത്. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. നിശ്ചിത വിദ്യാഭ്യാസ യോഗ്യതയുള്ള നിങ്ങളുടെ കൂട്ടുകാരിലേക്കും ഈ വിവരം എത്തിക്കുക. ഇതുപോലെയുള്ള job ഇൻഫർമേഷൻസ് വീഡിയോസ് ഡെയിലി ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. Thanks for watching.